ഓസ്ട്രേലിയ, കാനഡ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള മൈഗ്രേഷൻ സേവനങ്ങൾ നൽകുന്നതിൽ മുൻനിരക്കാരായ ഫ്ലൈ വേൾഡ് മൈഗ്രെഷൻ ആൻഡ് ലീഗൽ സർവീസസിന്റെ പുതിയ ഓഫീസ് ദുബായിൽ പ്രവർത്തനം ആരംഭിച്ചു. ജി സി സി രാജ്യങ്ങളിൽ സേവനം കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായാണ് അബുദാബിയിലെ സാന്നിധ്യമെന്ന് സ്ഥാപന മേധാവികൾ ദുബായ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓസ്ട്രേലിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫ്ലൈവേൾഡ് മൈഗ്രേഷൻ ആൻഡ് ലീഗൽ സർവീസസിന്റെ പതിനഞ്ചാമത് ശാഖയാണ് അബുദാബിയിൽ പ്രവർത്തനം തുടങ്ങിയത്. ഓസ്ട്രേലിയ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള മൈഗ്രേഷൻ വിദ്യാഭ്യാസ സേവനങ്ങൾ നൽകുന്ന മുൻനിര സ്ഥാപനമാണ് ഫ്ലൈവേൾഡ്. ഓസ്ട്രേലിയ, യു എ ഇ എന്നീ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട വ്യാപാര കരാറുകൾ സംബന്ധിച്ച നടപടിക്രമങ്ങൾക്കുള്ള ഫ്ലൈവേൾഡ് കൊമേഴ്ഷ്യൽ ലോ വിഭാഗവും ഉടൻ തുടങ്ങുമെന്ന് സ്ഥാപന മേധാവികൾ ദുബായിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഓസ്ട്രേലിയയിൽ ജോലി സാധ്യത തേടുന്ന ആരോഗ്യ പ്രവർത്തകർക്കുള്ള ഓസ്കി പരിശീലന വിഭാഗവും ദുബായിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഫ്ലൈവേൾഡ് അക്കാദമിയുടെ കീഴിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ സെക്യൂരിറ്റി എന്നിവയുടെ ഓൺലൈൻ കോഴ്സുകളും ഉടൻ ആരംഭിക്കും.
ഓസ്ട്രേലിയ ഏറ്റവും കൂടുതൽ സോട്ട് ആഫ്റ്റർ ആയിട്ടുള്ളൊരു കൺട്രി ആയതുകൊണ്ട് ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും ഓസ്ട്രേലിയയിൽ എത്താൻ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി പല സ്കാമുകളിലും ചെന്ന് പെടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് വർക്ക് വിസ കാറ്റഗറിയിലാണ്. അതായത് ജോബ് ഓഫർ കൊടുത്ത് sub class four eighty two visa തരാം, നിങ്ങൾക്ക് ഇത്ര മണി നിങ്ങൾ പേ ചെയ്താൽ നിങ്ങൾക്കത് കിട്ടും എന്നുള്ള രീതിയിലുള്ള സ്കാംസ് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് മണി കൊടുത്ത് നമുക്കൊരു വിസ സ്വന്തമാക്കാൻ ഓസ്ട്രേലിയയിൽ സാധിക്കില്ല, അത് ഇല്ലീഗലാണ്.
കാനഡയിലേക്കുള്ള മൈഗ്രേഷൻ സേവനങ്ങളും ഫ്ലൈവേൾഡ് നൽകുന്നുണ്ട്. സൗദി അറേബ്യയിലും ഫ്ലൈവേൾഡ് ഉടൻ പ്രവർത്തനം തുടങ്ങുമെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. സിഇഒ റോണി ജോസഫ്, ഓസ്ട്രേലിയൻ പ്രിൻസിപ്പൽ സോളിസിറ്ററും ഫ്ലൈവേൾഡ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് താരായസ് നമ്പൂതിരി, റീജിയണൽ ഡയറക്ടർ ഡാനിയൽ ജോണി എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Amrita news, Dubai.